പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ പണിമുടക്കായിരുന്നല്ലോ. കുട്ടികളുമൊത്ത് നമ്മുടെ നാട്ടിലെ തോടൊക്കെ കാണാൻ പോവുകയാണ്. മീനും പിടിക്കാം. പോകുന്ന വഴിക്ക് നല്ല അടിപൊളി കാഴ്ചകൾ കാണുകയാണ്. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. തോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട്. ഓ, നമ്മുടെ ചെറുപ്പകാലമൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? തോട്ടിൽ ചാടി കുളിച്ചും മീൻ പിടിച്ചും. ഏതായാലും അതൊക്കെ കണ്ട് ആസ്വദിച്ച് മക്കൾ മീനും പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ മീനിലൊന്നും കിട്ടിയില്ല. ഏതായാലും നല്ല അടിപൊളിയായി ആസ്വദിച്ച് ഇന്നലത്തെ ദിവസം നല്ലോണം എൻജോയ് ചെയ്തു. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.